P S C വോയിസിന്റെ പുതിയ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് എട്ടാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രത്തിലെ മൂന്നാമത്തെ ചാപ്റ്ററാണ് ഭൗമ രഹസ്യങ്ങൾ തേടി. ഭൂമിയുടെ ഉള്ളിലേക്ക് പന്ത്രണ്ട് കിലോമീറ്ററിനപ്പുറം പോകാൻ മനുഷ്യന് കഴിഞ്ഞിട്ടില്ല. ഭൂമിയിൽ ആഴം കൂടുന്നതിനനുസരിച്ച് താപവും മർദ്ദവും കൂടി വരുന്നു. ഭൂമിയുടെ കേന്ദ്രഭാഗത്ത് അനുഭവപ്പെടുന്ന താപം ഏകദേശം അയ്യായിരം ഡിഗ്രി സെൽഷ്യസ് ആണ്. ഭൂമിയുടെ കേന്ദ്രത്തിലെ താപനിലയും സൂര്യന്റെ ഉപരിതലത്തിലെ താപനിലയും ഏകദേശം തുല്യമാണ്. പിന്നെ എങ്ങനെയാണ് ഭൂമിയുടെ ഉള്ളറയെ പറ്റി മനസ്സിലാക്കുന്നത്? അഗ്നിപർവ്വത സ്ഫോടനങ്ങളിലൂടെ ഭൗമോപരിതലത്തിൽ എത്തിച്ചേരുന്ന വസ്തുക്കളിൽ നിന്ന്, ഖനികളിൽ നിന്ന് ശേഖരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഭൂകമ്പ സമയത്തുണ്ടാകുന്ന തരംഗങ്ങളുടെ ചലനം വിശകലനം ചെയ്യുന്നതിലൂടെയൊക്കെയാണ് ഭൂമിയുടെ ഉള്ളറയെ പറ്റി മനസ്സിലാക്കുന്നത്. അപ്പൊ ഖനികൾ, അഗ്നിപർവ്വതങ്ങൾ എന്നിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. ഭൂകമ്പ തരംഗങ്ങൾ, ഉൽക്കകളുടെ അപഗ്രഥനം, ഗുരുത്വാകർഷണത്തിലെ വ്യത്യാസങ്ങൾ, ഇങ്ങനെ പല കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് മനുഷ്യൻ ഭൂമിയെ കുറിച്ച് മനസ്സിലാക്കുന്നത്. ഭൂകമ്പ സമയത്ത് സൃഷ്ടിക്കപ്പെടുന്ന തരംഗങ്ങളുടെ വിശകലനം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഭൂമിയെ വ്യത്യസ്ത പാളികളായി തരം തിരിച്ചിട്ടുണ്ട്. ആ ഭൂമിയുടെ പ്രധാനപ്പെട്ട പാളികൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തേത് ഭൂവൽക്കം. ഭൂമിയുടെ താരതമ്യേന നേർത്ത പുറംതോടിനെയാണ് ഭൂവൽക്കം എന്ന് പറയുന്നത്. ഇതിന്റെ കട്ടി ഏകദേശം നാൽപ്പത് കിലോമീറ്റർ ആണ് കേട്ടോ. നാൽപ്പത് കിലോമീറ്റർ ഘനത്തിലുള്ള ഭൂമിയുടെ നേർത്ത പുറംതോടാണ് ഭൂവൽക്കം അഥവാ ക്രസ്റ്റ്. ഭൂവൽക്കത്തെ രണ്ട് ഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. ഭൂമിയിൽ നമുക്ക് എന്തൊക്കെ കാണാം? കോണ്ടിനെന്റും ഓഷ്യനും കാണാം അല്ലേ? അപ്പൊ വൻകര ഭൂവൽക്കവുമുണ്ട്, സമുദ്ര ഭൂവൽക്കവുമുണ്ട്. ഈ വൻകര ഭൂവൽക്കത്തെ സിയാൽ എന്നാണ് വിളിക്കുന്നത്. സിലിക്കൺ, അലുമിനിയ എന്നീ ധാതുക്കൾ മുഖ്യമായിട്ടും അടങ്ങിയിരിക്കുന്നത് കൊണ്ടാണ് വൻകര ഭൂവൽക്കത്തെ സിയാൽ എന്ന് വിളിക്കുന്നത്. സമുദ്ര ഭൂവൽക്കത്തെ സീമ എന്നാണ് വിളിക്കുന്നത്. സിലിക്കണും മഗ്നീഷ്യം എന്നീ ധാതുക്കളാണ് മുഖ്യമായും സമുദ്ര ഭൂവൽക്കത്തിലുള്ളത്. അതുകൊണ്ട് സമുദ്ര ഭൂവൽക്കത്തെ സീമ, സമുദ്ര ഭൂവൽക്കം സീമ, വൻകര ഭൂവൽക്കം സിയാൽ എന്നും വിളിക്കാം. അടുത്ത ഭാഗമാണ് മാൻഡിൽ. ഭൂവൽക്കത്തിന് താഴെയായി സ്ഥിതി ചെയ്യുന്നു. ഏകദേശം രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ വരെയാണ് ഇതിന് കട്ടിയുള്ളത്. ഇതും രണ്ട് ഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട് എന്നാണ് ചാപ്റ്ററിൽ പറയുന്നത്, ഉപരി മാൻഡിലും അധോ മാൻഡിലും. അടുത്തത് കാമ്പ്. ഭൂമിയുടെ കേന്ദ്രഭാഗത്തെയാണ് കാമ്പ് അഥവാ കോർ എന്ന് വിളിക്കുന്നത്. ഇതിനും രണ്ട് ഭാഗങ്ങളുണ്ട്, പുറക്കാമ്പുമുണ്ട് അകക്കാമ്പുമുണ്ട്. കാമ്പിനെ നിഫ എന്നും അറിയപ്പെടുന്നു. നിഫെ നിക്കലും ഫെറവും. നിക്കൽ, ഇരുമ്പ് എന്നീ ധാതുക്കൾ നിർമ്മിതമായതിനാൽ കാമ്പിനെ നമുക്ക് നിഫെ എന്ന് വിളിക്കാം. അപ്പൊ ഭൂമിയുടെ പ്രധാനപ്പെട്ട പാളികൾ ഏതൊക്കെയാണെന്ന് മനസ്സിലായില്ലേ? ഒരു മുട്ടയായിട്ട് ഭൂമിയെ സങ്കല്പിച്ച് നോക്കിയാലോ? നമ്മൾ മുട്ടയുടെ പുറത്ത് പൊളിച്ചു കളയുന്ന ആ വെള്ളത്തോടില്ലേ, അതാണ് ഭൂവൽക്കം. ഭൂമിയുടെ താരതമ്യേന നേർത്ത പുറന്തോട്.
ഇനി ആ വെള്ള പൊളിച്ചു കളഞ്ഞാൽ എന്തുണ്ട്? മുട്ട കിട്ടും അല്ലേ? ആ മുട്ടയുടെ വെള്ളയിലെ കട്ടി കൂടിയ ഭാഗം, രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ വരെ കട്ടിയുള്ള ഭൂവൽക്കത്തിന് താഴെയുള്ള കട്ടിയുള്ള ഭാഗമാണ് ആ മുട്ടയുടെ വെള്ള അഥവാ മാൻഡിൽ. ഇനി അതിനകത്ത് ഏറ്റവും അകത്തൊരു മഞ്ഞ കുരു ഉണ്ടാവും അല്ലേ? അതാണ് നമ്മുടെ കാമ്പ്, ഭൂമിയുടെ കേന്ദ്രഭാഗം. ക്ലിയർ ആയല്ലോ? ഇനി ചോദിക്കാറുള്ളത് ഇതൊക്കെ ഏത് അവസ്ഥയിലാണ് കാണപ്പെടുന്നതെന്നാണ്. സിമ്പിളായിട്ട് പഠിച്ചു നോക്കുക. ഭൂവൽക്കവും അകക്കാമ്പും ഖരാവസ്ഥയിലാണ് കാണപ്പെടുന്നത്. ഭൂവൽക്കം ഖരാവസ്ഥയിലാണ്. കാമ്പ് എന്തുകൊണ്ടാണ് അകക്കാമ്പ് ഖരാവസ്ഥയിലാവാനുള്ള കാരണം എന്താ? ഉള്ളില് അയ്യായിരം ഡിഗ്രി സെൽഷ്യസ് ചൂടാണല്ലേ? അത്രയും ചൂട് കൂടി കൂടി വരുമ്പോ എന്ത് പറ്റും? അവിടെ ഖരാവസ്ഥയിലായി പോകും അല്ലേ? ഭൂവൽക്കവും അകക്കാമ്പും ഖരാവസ്ഥയിലാണ് കാണപ്പെടുന്നത്. ഇനി മാൻഡലിന്റെ കാര്യം പറയാനാണെങ്കിൽ ഉപരിമാൻഡിൽ ഖരാവസ്ഥയിലാണ് കേട്ടോ. ഭൂവൽക്കത്തോട് ചേർന്നുള്ള ഉപരിമാൻഡിൽ ഖരാവസ്ഥയിലാണുള്ളത്. എന്നാൽ അധോ മാൻഡിൽ അർദ്ധദ്രാവകാവസ്ഥയിലാണുള്ളത്. പുറക്കാമ്പാണെങ്കിലും ഒരു ഉരുകിയ അവസ്ഥയിലാണുള്ളത്. അകക്കാമ്പ് എന്നാൽ ഖരാവസ്ഥയിലാണ്. ടെൻത്ത് പ്രിലിംസ് വരെ ഇത്ര മാത്രം ഓർത്തിരുന്നാൽ മതി. ഭൂവൽക്കവും അകക്കാമ്പും ഖരാവസ്ഥയിലാണ് കാണപ്പെടുന്നത്. ക്ലിയർ ആയില്ലേ? അടുത്തത് പറയാൻ പോകുന്നത് ശിലാമണ്ഡലവും അസ്തനോസ്ഫിയറും. ഭൂവൽക്കത്തെയും മാൻഡിലിന്റെ ഉപരിഭാഗത്തെയും ചേർത്താണ് ശിലാമണ്ഡലം എന്ന് വിളിക്കുന്നത്. ഭൂവൽക്കത്തെയും മാൻഡിലിന്റെ ഉപരിഭാഗത്തെയും ചേർന്ന് വിളിക്കുന്ന പേരാണ് ശിലാമണ്ഡലം. ശിലാമണ്ഡലത്തിന് താഴെയായി ശിലാപദാർത്ഥങ്ങൾ ഉരുകി അർദ്ധദ്രാവകാവസ്ഥയിൽ കാണുന്ന ഭാഗമാണ് അസ്തനോസ്ഫിയർ. ഭൂവൽക്കത്തെയും മാൻഡിലിന്റെ ഉപരിഭാഗവും ചേർന്നാണ് ശിലാമണ്ഡലം. ശിലാമണ്ഡലത്തിന് താഴെ ശിലാപദാർത്ഥങ്ങളൊക്കെ ഇങ്ങനെ ഉരുകി ഒരു അർദ്ധദ്രാവകാവസ്ഥയിലാണ് ഇരിക്കുന്നത്. ഈ ഒരു ഭാഗത്തെയാണ് അസ്തനോസ്ഫിയർ എന്ന് വിളിക്കുന്നത്. ഇവിടെ ഈ ഉരുകി കിടക്കുന്ന ഈ അർദ്ധദ്രാവകാവസ്ഥയിൽ ഉണ്ടാവുന്ന ശിലാപദാർത്ഥങ്ങളാണ് വോൾക്കാനോ ഉണ്ടാകുമ്പോൾ അഗ്നിപർവ്വത സ്ഫോടനത്തിലൂടെയൊക്കെ പുറത്തേക്ക് വരുന്നത്. ഉള്ളിൽ ഇതിനെ വിളിക്കുന്ന പേര് മാഗ്മ എന്നാണെങ്കിലും ഈ ശിലാദ്രവം പുറത്തു വരുമ്പോൾ ഇതിനെ വിളിക്കുന്ന പേരാണ് ലാവ. അപ്പൊ അഗ്നിപർവ്വതങ്ങളിലൂടെ പുറത്തെത്തുന്ന ശിലാദ്രവത്തിന്റെ അല്ലെങ്കിൽ ലാവയുടെ സ്രോതസ്സാണ് അസ്തനോസ്ഫിയർ. അസ്തനോസ്ഫിയർ എന്ന് പറഞ്ഞാൽ ശിലാപദാർത്ഥങ്ങൾ ഉരുകി അർദ്ധദ്രാവകാവസ്ഥയിൽ കാണപ്പെടുന്ന ഭാഗമാണ് അസ്തനോസ്ഫിയർ. അപ്പൊ ശിലാമണ്ഡലം എന്താണെന്ന് മനസ്സിലായി, അടുത്തത് അസ്തനോസ്ഫിയർ എന്താണെന്നും മനസ്സിലായി. അടുത്തത് പറയാൻ പോകുന്നത് ശിലകളെ കുറിച്ചാണ്. ശിലകൾ രൂപം കൊള്ളുന്ന പ്രക്രിയയുടെ അടിസ്ഥാനത്തിൽ ശിലകളെ മൂന്നായി തിരിക്കാം. ഇമ്പോർട്ടന്റ് ഭാഗമാണ് കേട്ടോ ഇത്. ഈ ടേബിളിൽ നിന്ന് ഉറപ്പായിട്ടൊരു ചോദ്യം ഉണ്ടാവും. പ്രധാനമായിട്ടും മൂന്ന് തരം ശിലകളാണുള്ളത്. ആഗ്നേയ ശിലകൾ അഥവാ ഇഗ്നിയസ് റോക്സ്, അവസാദ ശിലകൾ അഥവാ സെഡിമെന്ററി റോക്സ്, മൂന്നാമത്തേത് കായാന്തരിത ശിലകൾ അഥവാ മെറ്റാമോർഫിക് റോക്സ്. നോക്കാം. ഭൂവൽക്കത്തിലെ വിടവുകളിലൂടെ ഉയരുന്ന ഉരുകിയ ശിലാദ്രവം ഭൗമോപരിതലത്തിൽ വെച്ചോ ഭൂവൽക്കത്തിനുള്ളിൽ വെച്ചോ തണുത്തുറഞ്ഞു രൂപപ്പെടുന്ന ശിലകളാണ് ആഗ്നേയ ശിലകൾ.
ഭൂവൽക്കത്തിലെ വിടവുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഇപ്പോൾ വോൾക്കാനോ ഒക്കെ സംഭവിക്കുവാണെങ്കിൽ ഈ പുറത്ത് വരുന്ന ശിലാദ്രവം എന്ത് ചെയ്യുന്നു? തണുത്തുറഞ്ഞ് ശിലകളായിട്ട് മാറുന്നു. ആ ശിലകളെയാണ് ആഗ്നേയ ശിലകൾ എന്ന് വിളിക്കുന്നത്. അതിന് ഉദാഹരണമാണ് ഗ്രാനൈറ്റും ബസാൾട്ടും. ഒരെണ്ണം കൂടെ ഓർത്തു വെച്ചോ, ഗാബ്രോ. ഗ്രാനൈറ്റും ബസാൾട്ടും ഗാബ്രോവും ആഗ്നേയ ശിലകൾക്ക് ഉദാഹരണമാണ്. ആഗ്നേയ ശിലകളെ വിളിക്കുന്ന മറ്റൊരു പേരാണ് പ്രാഥമിക ശിലകൾ. കാരണം മറ്റു ശിലകളൊക്കെ ഉണ്ടാകുന്നത് ആഗ്നേയ ശിലകളിൽ നിന്നാണ്. അതുകൊണ്ടാണ് ആഗ്നേയ ശിലകളെ പ്രാഥമിക ശിലകൾ എന്ന് വിളിക്കുന്നത്. അപ്പൊ ഉരുകിയ ശിലാദ്രവം ഭൂമിയുടെ പുറത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാളിയുടെ ഇടയ്ക്ക് വെച്ചോ തണുത്തുറഞ്ഞുണ്ടാകുന്ന ശിലകളെയാണ് ആഗ്നേയ ശിലകൾ എന്ന് വിളിക്കുന്നത്. അതിനുദാഹരണം ഗ്രാനൈറ്റ്, ബസാൾട്ട്, ഗാബ്രോ. ഇതിനെ തന്നെയാണ് പ്രാഥമിക ശിലകളെന്നും വിളിക്കുന്നത്. അടുത്തത് അവസാദ ശിലകൾ. കാലാന്തരത്തിൽ ശിലകൾ ക്ഷയിച്ച് പൊടിയുന്നു. ഈ അവസാദങ്ങൾ താഴ്ന്ന പ്രദേശങ്ങളിൽ പാളികളായി നിക്ഷേപിക്കപ്പെടുകയും പിന്നീട് അവ ഉറച്ചാണ് അവസാദ ശിലകളായിട്ട് മാറുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, പാളികളായി നിക്ഷേപിക്കപ്പെടുമ്പോഴാണ് അവസാദ ശിലകൾ ഉണ്ടാകുന്നത്. അവസാദ ശിലകൾക്ക് ഉദാഹരണമാണ് മണൽക്കല്ല്, ചുണ്ണാമ്പ് കല്ല്, കൽക്കരി. കൽക്കരി മുമ്പ് ചോദിച്ചിട്ടുണ്ട്. കൽക്കരി അവസാദ ശിലയാണ് കേട്ടോ. മണൽക്കല്ല്, ചുണ്ണാമ്പ് കല്ല്, കൽക്കരി എന്നിവ അവസാദ ശിലകൾക്ക് ഉദാഹരണമാണ്. അപ്പൊ അടുക്കായിട്ട് പാളികളായിട്ടാണ് നിക്ഷേപിക്കപ്പെടുന്നത് അല്ലേ? അപ്പൊ പാളികളായിട്ട് രൂപക്കൊള്ളുന്നത് കൊണ്ട് അവസാദ ശിലകളെ അടുക്കുശിലകൾ അഥവാ സ്ട്രാറ്റിഫൈഡ് റോക്സ് എന്നും വിളിക്കാറുണ്ട്. അപ്പൊ അവസാദ ശിലകളെ തന്നെയാണ് അടുക്കുശിലകൾ എന്നും വിളിക്കുന്നത്. അടുത്തത് കായാന്തരിത ശിലകൾ. ഉയർന്ന മർദ്ദം മൂലമോ താപം മൂലമോ ശിലകൾ ഭൗതികമായും രാസപരമായും മാറ്റങ്ങൾക്ക് വിധേയമാകുന്നു. ഇങ്ങനെയാണ് കായാന്തരിത ശിലകൾ ഉണ്ടാകുന്നത്. അപ്പൊ എന്താണ്? ഉയർന്ന മർദ്ദം മൂലമോ താപം മൂലമോ ആണ് കായാന്തരിത ശിലകൾ ഉണ്ടാകുന്നത്. കായാന്തരിത ശിലകൾക്ക് ഉദാഹരണമാണ് മാർബിളും സ്ലേറ്റും. മാർബിളും സ്ലേറ്റും കായാന്തരിത ശിലകൾക്ക് ഉദാഹരണമാണ് കേട്ടോ. ഗ്രാഫൈറ്റും കായാന്തരിത ശിലകളാണ് കേട്ടോ. ഗ്രാനൈറ്റ് ആഗ്നേയ ശിലകളാണ്. ഇത് ഗ്രാഫൈറ്റും എന്താണ്? കായാന്തരിത ശിലയാണ് കേട്ടോ. കായാന്തരിത ശിലകൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് കേരളത്തിലാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ശിലകൾ കായാന്തരിത ശിലകളാണ്. അപ്പൊ മൂന്നും ഇമ്പോർട്ടന്റ് ആണ്. ആഗ്നേയ ശിലകൾ, അവസാദ ശിലകൾ, കായാന്തരിത ശിലകൾ. ആഗ്നേയ ശിലകൾ പ്രാഥമിക ശിലകൾ എന്നറിയപ്പെടുന്നു. അവസാദ ശിലകൾ അടുക്കു ശിലകൾ എന്നറിയപ്പെടുന്നു. കായാന്തരിത ശിലകളാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. ഇതിന്റെ ഉദാഹരണങ്ങളും ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചു വെക്കണം. ഇനി ശിലകൾ അവ രൂപപ്പെട്ട അതേ അവസ്ഥയിൽ തന്നെ എക്കാലവും ഇരിക്കുവാണോ? ആഗ്നേയ ശിലകൾ അങ്ങനെ തന്നെ ഇരിക്കുവാണോ? അല്ല. ആഗ്നേയ ശിലകൾ അടുക്കുകളായിട്ട് മാറുമ്പോൾ അതെന്താകുന്നു? അവസാദ ശിലയായി മാറുന്നു. അവസാദ ശില ഉരുകുമ്പോൾ തിരിച്ചത് ആഗ്നേയ ശിലയായിട്ട് മാറുന്നു. കായാന്തരിത ശില പൊടിയുമ്പോൾ അത് ആഗ്നേയശിലയായിട്ട് മാറുന്നു. ആഗ്നേയശിലയിൽ ഉയർന്ന താപമോ മർദ്ദമോ വന്നാൽ അത് വീണ്ടും കായാന്തരിത ശിലയായിട്ട് മാറുന്നു. അപ്പൊ അടുക്കുകളായി മാറുകയാണെങ്കിൽ അത് അവസാദ ശിലയാണ് ആകുന്നത്. ഉയർന്ന താപമോ മർദ്ദമോ മൂലമാണ് കായാന്തരിത ശില ഉണ്ടാകുന്നത്. ഇതെല്ലാം ഉണ്ടാകുന്നത് ഏത് ശിലകളിൽ നിന്നായിരിക്കും? ആഗ്നേയ ശിലകളിൽ നിന്നായിരിക്കും. അതുകൊണ്ടാണല്ലോ അതിനെ പ്രാഥമിക ശിലകൾ എന്ന് വിളിക്കുന്നത്. അപ്പൊ ശിലകൾ എപ്പോഴും ഒരേ അവസ്ഥയിൽ തന്നെ തുടരണമെന്നില്ല, അത് പല മാറ്റങ്ങൾക്കും വിധേയമായിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരു പടമാണ് ഈ ചാപ്റ്ററിൽ കൊടുത്തിരിക്കുന്നത്. അടുത്തത് പറയാൻ പോകുന്നത് അപക്ഷയം. പി എസ് സിയുടെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ശിലകൾ പൊട്ടിപ്പൊടിയുകയോ വിഘടിക്കുകയോ ചെയ്യുന്ന പ്രക്രിയയെയാണ് അപക്ഷയം എന്ന് വിളിക്കുന്നത്. ഒത്തിരി തവണ ചോദിച്ചിട്ടുണ്ട്. ശിലകൾ പൊട്ടിപ്പൊടിയുകയോ വിഘടിക്കുകയോ ചെയ്യുന്ന പ്രക്രിയയാണ് അപക്ഷയം അഥവാ വെതറിംഗ് എന്ന് വിളിക്കുന്നത്. അപക്ഷയം മൂലം ശിലകൾക്ക് രാസപരമായും ഭൗതികമായും മാറ്റങ്ങൾ ഉണ്ടാകുന്നു. പൊട്ടിപ്പൊടിയുമ്പോൾ എന്തായാലും ഭൗതികമായിട്ട് മാറ്റം ഉണ്ടാകും, അതോടൊപ്പം തന്നെ രാസപരമായിട്ടും മാറ്റമുണ്ടാകും. അപക്ഷയം മൂന്ന് തരമാണുള്ളത്. ഒന്ന് ഭൗതിക അപക്ഷയം, രണ്ട് രാസിക അപക്ഷയം, മൂന്ന് ജൈവിക അപക്ഷയം. പേരിൽ നിന്ന് തന്നെ ഇത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഭൗതിക അപക്ഷയം താപത്തിലെ ഏറ്റക്കുറച്ചിൽ കാരണം ശിലാധാതുക്കൾക്കുണ്ടാകുന്ന വികാസവും സങ്കോചവും അപക്ഷയത്തിന് കാരണമാകുന്നു. ശിലയ്ക്ക് ഒന്ന് ഓർത്തു നോക്കിയേ, വികസിക്കുന്നു, സങ്കോചിക്കുന്നു. അപ്പൊ കുറെ കഴിയുമ്പോൾ എന്ത് ചെയ്യും? ആ അത് പൊട്ടിപ്പൊടിയും അല്ലെ. കൂടാതെ വിള്ളലുകൾക്കുള്ളിലെ ജലം തണുത്തുറയുന്നത് കൊണ്ടും ശിലകൾ പൊടിയാറുണ്ട്. അപ്പൊ താപം മൂലം വികാസവും സങ്കോചത്തിന്റെ ഒക്കെ കാരണമായിട്ടും അപക്ഷയം സംഭവിക്കാറുണ്ട്. വിള്ളലുകൾക്കുള്ളിലെ ജലം തണുത്തുറയുന്നത് കൊണ്ടും ശിലകൾ പൊട്ടിപ്പൊടിയാറുണ്ട്. അങ്ങനെ ഉണ്ടാകുന്ന ശിലകളെയാണ് അങ്ങനെ ഉണ്ടാകുന്ന രീതിനെയാണ് ഭൗതിക അപക്ഷയം എന്ന് പറയുന്നത്. അപക്ഷയം എന്താണ്? ശിലകൾ പൊട്ടിപ്പൊടിയുകയോ വിഘടിക്കുകയോ ചെയ്യുന്ന പ്രക്രിയനെയാണ് അപക്ഷയം എന്ന് വിളിക്കുന്നത്. അപ്പൊ രാസിക അപക്ഷയം എന്തുകൊണ്ടായിരിക്കും? ആ ഓക്സിജൻ, കാർബൺ ഡയോക്സൈഡ്, ജലം പോലെയുള്ള ഘടകങ്ങൾ ശിലകളിലെ ധാതുക്കളുമായിട്ട് രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോഴാണ് ശിലകൾ പൊടിയുന്നതെങ്കിൽ അതിനെ നമ്മൾ രാസിക അപക്ഷയം എന്ന് പറയും. അടുത്തത് ജൈവിക അപക്ഷയം. സസ്യങ്ങളുടെ വേരുകൾ ശില ശിലകളിലെ വിടവുകളിലേക്ക് ആഴ്ന്നിറങ്ങുന്നു. ചില ചെടികളുടെയൊക്കെ വേരുകൾ എന്ത് ചെയ്യുന്നു? ശിലകളുടെ വിടവുകളിലേക്കൊക്കെ ഇങ്ങനെ താഴേക്ക് ഇറങ്ങി പോകും അല്ലേ. ചെറുജീവികൾ മാളമുണ്ടാക്കുന്നതും സസ്യജന്തു അവശിഷ്ടങ്ങളുടെ ജീർണനവുമൊക്കെ അപക്ഷയത്തിന് കാരണമാകാറുണ്ട്. കൂടാതെ ഖനനം, പാറ പൊട്ടിക്കൽ തുടങ്ങിയ മനുഷ്യപ്രവർത്തനങ്ങളും അപക്ഷയത്തിലേക്ക് നയിക്കുന്നു. അപ്പൊ സസ്യജന്തുക്കളുടെ അവശിഷ്ടങ്ങളുടെ ജീർണനത്തിലൂടെ അല്ലെങ്കിൽ ചെറുജീവികൾ മാളമുണ്ടാക്കുമ്പോൾ, സസ്യങ്ങളുടെ വേരുകൾ ശിലകളിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന അപക്ഷയമാണ് ജൈവിക അപക്ഷയം. അത് കാണാപ്പാഠം പഠിച്ചു വെക്കൊന്നും വേണ്ട. ഇത് മൂന്നും മനസ്സിലായല്ലോ. ഭൗതിക അപക്ഷയം എന്തുകൊണ്ടാ? താപത്തിലെ ഏറ്റക്കുറച്ചിൽ കാരണം അല്ലെങ്കിൽ ജലം കാരണമാണെങ്കിൽ ഭൗതിക അപക്ഷയം. ഓക്സിജൻ, കാർബൺ ഡയോക്സൈഡ്, ജലം പോലെയുള്ള രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോഴാണ് ഉണ്ടാകുന്നെങ്കിൽ അത് രാസിക അപക്ഷയം. സസ്യങ്ങളുടെ വേരുകൾ ആഴ്ന്നിറങ്ങുമ്പോൾ അല്ലെങ്കിൽ സസ്യജന്തുക്കളുടെ ജീർണനം കാരണം ചെറുജീവികൾ മാളമുണ്ടാക്കുമ്പോഴൊക്കെ ആണെങ്കിൽ അത് ജൈവിക അപക്ഷയം. ക്ലിയർ ആയില്ലേ?
അപക്ഷയ പ്രവർത്തനം കൊണ്ട് മനുഷ്യന് എന്തെങ്കിലും ഗുണമുണ്ടോ? ഉണ്ട്. അപക്ഷയ പ്രവർത്തനങ്ങൾ മനുഷ്യനെ പല രീതിയിൽ സഹായിക്കാറുണ്ട്. ശിലകളിലെ ധാതുക്കൾ വേർതിരിക്കപ്പെടുന്നു, ഖനന പ്രവർത്തനങ്ങളെ സഹായിക്കുന്നു, മണ്ണിന്റെ രൂപീകരണത്തിന് കാരണമാകുന്നു. അപ്പൊ അപക്ഷയ പ്രവർത്തനങ്ങൾ മനുഷ്യനെ ഇങ്ങനെയൊക്കെയാണ് സഹായിക്കുന്നത്. അടുത്തത് മണ്ണിന്റെ രൂപീകരണത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. അതിനു മുമ്പ് മണ്ണിനെ കുറിച്ചുള്ള പഠനമാണ് പെഡോളജി കേട്ടോ. മണ്ണിനെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് പെഡോളജി. ആ ശാഖയുമായിട്ട് ബന്ധപ്പെട്ട ശാസ്ത്രജ്ഞരെ വിളിക്കുന്ന പേരാണ് പെഡോളജിസ്റ്റ്. ഈ പെഡോളജിയൊക്കെ ഒത്തിരി തവണ ചോദിച്ചതാണ് കേട്ടോ. മണ്ണിനെ കുറിച്ചുള്ള പഠനം പെഡോളജിയാണ്. അടുത്തത് മണ്ണിന്റെ രൂപീകരണത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതെല്ലാം? ഇമ്പോർട്ടന്റ് ആണ്. കാലാവസ്ഥ. എങ്ങനെയാണ് കാലാവസ്ഥ സ്വാധീനിക്കുന്നത്? തണുപ്പുള്ള സാഹചര്യങ്ങളിൽ മണ്ണിന്റെ രൂപീകരണം സാവധാനത്തിലായിരിക്കും. ചൂടുണ്ടെങ്കിൽ ശിലകൾ പെട്ടെന്ന് പൊട്ടിപ്പൊടിഞ്ഞ് അപക്ഷയം സംഭവിച്ച് അവിടെ ആ മണ്ണ് രൂപീകരിക്കപ്പെടുന്നു അല്ലേ? അപ്പൊ തണുപ്പേറിയ സാഹചര്യങ്ങളിൽ മണ്ണിന്റെ രൂപീകരണം സാവധാനത്തിലായിരിക്കും. അപ്പൊ കാലാവസ്ഥ മണ്ണ് രൂപീകരണത്തെ സ്വാധീനിക്കുന്ന ഒരു ഘടകമാണല്ലേ. രണ്ടാമത് ഭൂപ്രകൃതി. ചെങ്കുത്തായ ചെരുവുകളിൽ മണ്ണിന് കനം കുറവായിരിക്കും. അടുത്തത് സസ്യങ്ങളും ജന്തുക്കളും. സസ്യങ്ങളും ജന്തുക്കളും അഴുകുന്നതിന്റെ ഫലമായി ഉണ്ടാകുന്ന അമ്ലം ശിലകളുടെ അപക്ഷയത്തിന് കാരണമാകുന്നു. അപ്പൊ സസ്യങ്ങളും ജന്തുക്കളും മണ്ണ് രൂപീകരണത്തെ സ്വാധീനിക്കുന്നുണ്ട്. അടുത്തത് മാതൃശില. മണ്ണിലെ ധാതുക്കളും മണ്ണിന്റെ ഘടനയും അവ ഏത് ശിലകളിൽ നിന്ന് രൂപം കൊള്ളുന്നു എന്ന് ആശ്രയിച്ചിരിക്കും. ആ മണ്ണ് ഏത് തരം മണ്ണാണെന്ന് എങ്ങനെ അറിയുന്നു? അത് ഏത് ശിലകളിൽ നിന്നാണ് രൂപം കൊള്ളുന്നത് അതിനനുസരിച്ച് ആ മണ്ണിന് വ്യത്യാസം ഉണ്ടായിരിക്കും അല്ലേ. അടുത്തത് സമയം. മണ്ണിന്റെ ഘനവും ഘടനയും അത് രൂപം കൊള്ളാനെടുക്കുന്ന സമയത്തെ ആശ്രയിച്ചിരിക്കും. അപ്പം മണ്ണിന്റെ രൂപീകരണത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണ്? കാലാവസ്ഥ, ഭൂപ്രകൃതി, സസ്യങ്ങളും ജന്തുക്കളും, സമയം, മാതൃശില എന്നിവയാണ്. മണ്ണ് മരിക്കുന്നു. മണ്ണിന് എന്താ സംഭവിക്കുന്നത്? പ്രകൃതിയിൽ ജൈവപരമായ ജീർണന പ്രക്രിയയ്ക്ക് വിധേയമാകാത്ത പ്ലാസ്റ്റിക് പോലെയുള്ള മണ്ണിന്റെ മലിനീകരണത്തിന് കാരണമാകുന്നു. കുറേ പ്ലാസ്റ്റിക് കൊണ്ടിടുമ്പോൾ പ്ലാസ്റ്റിക് എന്ത് ചെയ്യില്ല? ആ ഇതായി പോകില്ലല്ലേ. അപ്പൊ എന്ത് പറ്റുന്നു? അത് മണ്ണിന്റെ മലിനീകരണത്തിന് കാരണമാകുന്നു. മണ്ണിന്റെ ഘടനയെ തന്നെ മാറ്റിമറിക്കുന്ന അമിത രാസവള പ്രയോഗങ്ങൾ, കെമിക്കൽ ഫെർട്ടിലൈസേഴ്സിന്റെ ഉപയോഗം മണ്ണിന്റെ ഘടനയെ തന്നെ മാറ്റിമറിക്കുന്നു. അശാസ്ത്രീയമായ നിർമ്മാണം, ഖനന പ്രവർത്തനങ്ങൾ, കൃഷിഭൂമി കാർഷികേതര ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നത്, വൻതോതിൽ മണ്ണിലേക്ക് മലിനജലം ഒഴുക്കുന്നത്. ലാസ്റ്റ് വൺ നോക്കിയേ, അമിതമായ കന്നുകാലി മേച്ചൽ. ഈ കന്നുകാലി മേച്ചൽ എന്നൊക്കെ നമ്മൾ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് കണ്ടാൽ നമ്മൾ തെറ്റാന്ന് വിചാരിക്കും അല്ലേ? കന്നുകാലി മേച്ചോണ്ട് ഇപ്പൊ എന്താ പ്രശ്നം? പക്ഷെ അമിതമായ കന്നുകാലി മേച്ചിൽ ആ മണ്ണിന് ദോഷമുണ്ടാക്കുന്നു. അപ്പൊ മണ്ണിനെ നമ്മൾ എങ്ങനെ സംരക്ഷിക്കും? വനനശീകരണം തടയാൻ വേണ്ടി സോറി വനനശീകരണം തടയണം. അതുപോലെ വിളപരിവൃത്തി, മലഞ്ചെരിവുകളിലെ തട്ടുകൃഷി, തടയണ നിർമ്മാണം, ആ അതുപോലെ തന്നെ ജൈവവളം ഉപയോഗിച്ചൊക്കെ നമുക്ക് മണ്ണിനെ സംരക്ഷിക്കാം. അങ്ങനെ വേൾഡ് സോയിൽ ഡേ നമ്മൾ ഡിസംബർ പതിനഞ്ചാം തീയതിയാണ് കേട്ടോ ആഘോഷിക്കുന്നത്. ലോക മണ്ണ് ദിനം ഡിസംബർ പതിനഞ്ച്. അതുപോലെ ഇന്റർനാഷണൽ ഇയർ ഓഫ് സോയിൽസ് ചോദിച്ചിട്ടുണ്ട് രണ്ടായിരത്തി പതിനഞ്ച്.
രണ്ടായിരത്തി പതിനഞ്ചാണ് മണ്ണ് വർഷം. ഡിസംബർ പതിനഞ്ചാണ് ലോക മണ്ണ് ദിനം. ഇത്രയും കാര്യങ്ങളാണ് ഭൗമ രഹസ്യങ്ങൾ തേടി എന്നൊരു ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ഭൂമിയുടെ പാളികൾ, ഭൂവൽക്കം, മാൻഡില്, കാമ്പ്, ഇത്രയും നമ്മൾ പഠിച്ചു. ശിലാമണ്ഡലവും അസ്തനോസ്ഫിയറും എന്താണെന്ന് പഠിച്ചു. പിന്നെ നമ്മൾ ആഗ്നേയ ശിലകൾ, അവസാദ ശിലകൾ, കായാന്തരിത ശിലകൾ, അങ്ങനെ വ്യത്യസ്തമായ ശിലകളും അതിന് ഉദാഹരണവും പഠിച്ചു. പിന്നീട് നമ്മൾ അപക്ഷയം എന്താണെന്ന് പഠിച്ചല്ലേ? എന്താണ് അപക്ഷയം? ശിലകൾ പൊട്ടിപ്പൊടിയുകയോ വിഘടിക്കുകയോ ചെയ്യുന്ന പ്രക്രിയയാണ് അപക്ഷയം. ഭൗതിക അപക്ഷയമുണ്ട്, രാസികമുണ്ട്, ജൈവികമുണ്ട്. പിന്നെ മണ്ണ് രൂപീകരണം എങ്ങനെയാണെന്ന് പഠിച്ചു, മണ്ണിന് എന്താണ് സംഭവിക്കുന്നതെന്ന് പഠിച്ചു, മണ്ണ് എങ്ങനെ സംരക്ഷിക്കണമെന്നും പഠിച്ചു. ലാസ്റ്റ് നമ്മൾ ഇന്റർനാഷണൽ ഇയർ ഓഫ് സോയിൽ രണ്ടായിരത്തി പതിനഞ്ചും ലോക മണ്ണ് ദിനം ഡിസംബർ പതിനഞ്ചും ആണെന്ന് പറഞ്ഞു. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയില്ലേ? അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പി എസ് സി ചോദിക്കുന്ന ഒരുപാട് ചോദ്യങ്ങളുള്ള ഒരു ചാപ്റ്ററാണ് നമ്മൾ പഠിച്ചു തീർത്തത്. അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ക്ലാസ് കേട്ട് പഠിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും thank.